എന്റെ കൊട മാറുന്നു.
ശരിക്കും പിടിച്ചോ. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. മുടിയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. നല്ല പുടുത്തം വിട്ട അസല് സൂപ്പർ മഴ കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് വീടും ച- വീടിന്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് അപ്പുറത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ, നല്ല രസമുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. ഇപ്പൊ ഈ മഴയും കൂടെ പെയ്യുമ്പോഴേ നല്ല രസമാണ്. നല്ല അടിപൊളി വെള്ളവും. അതിപ്പോ പോണത് ചോലയ്ക്കാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ചോല ഉള്ളത്. അപ്പൊ ചോലയ്ക്ക് പോവുകയാണ്. അപ്പം ഉണ്ണി ഏർ ഇതുവരെ ഈ വെള്ളം നിറഞ്ഞൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഓളായിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഒന്ന് പോകുമ്പോൾ ഒന്ന് ഫസ്റ്റ് വീഡിയോ എടുക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഉണ്ണി മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്താണ് ഇതൊക്കെ ഉണ്ണിക്കുട്ടി? ഇന്നൂസും ഞാനും ഉണ്ണിയും കൂടെ അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഉം. അപ്പൊ ഇതാണ് നമ്മളെ ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ട് പോകണ്ട. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ ഉടനെ തന്നെയാണ് ഈ ഒരു സ്ഥലം. ഈ റോഡ് ഇപ്പൊ ഈ മഴയത്ത് ഇങ്ങനെ ആയതാണ്. നന്നാക്കാൻ പൂഴിയും ഇതൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പുറത്ത് നന്നാക്കൂട്ടോ. അപ്പൊ ഇങ്ങനെ പോയി നോക്കട്ടെ. ഇന്നൂസിന്റെ മദ്രസാണ് ആ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. പണ്ടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ കുറേ മാറ്റങ്ങളും വന്നു ഒക്കെ വന്നോണ്ട് ഇതുണ്ട്. നല്ല സൂപ്പർ സ്ഥലം. നോക്കി ഇറങ്ങണ, ഇന്നോ വഴിക്കരുത് കേട്ടാ. ഇതിലൊക്കെ എത്ര ചാടി ആയുമ്പോ ചാടി കുളിച്ചതാണോന്നറിയോ? ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇതാണ് നമ്മളെ പഞ്ചായത്ത് കുളം കേട്ടോ. കുളം നോക്കണ്ട, കുളം പൊളിഞ്ഞടാറായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കണ്ട. ഇതിലെങ്ങനെ എന്തോരം ച- കുളിച്ചിരുന്ന സ്ഥലമാണെന്നറിയോ? അപ്പൊ അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതാണ് ഇതാണ് നമ്മളെ പഞ്ചായത്ത് കുളം കേട്ടോ. അവിടുന്ന് ഒറ് പൊട്ടുന്നുണ്ട്. ആ വെള്ളമാണ് ഇതിങ്ങനെ വന്നുകൊണ്ട് നിൽക്കണത്. കുളമൊക്കെ ആകെ പോയിക്കണ്. അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞേക്കണ്. ആകെ കച്ചറ പിടിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ ഇതിൽ കുട്ടികൾ കുളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ മഴ പെയ്തതിന് ശേഷം ആരും കുളിക്കൽ കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫുള്ള് ചാടി കുളിക്കായിരുന്നു. പിന്നെ ഇതാണ് ചോല കേട്ടോ. ചോല ഞാൻ കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് ചോല. ഇവിടുന്ന് വെ- ഇതാ ഇങ്ങനെ പോകും. ഇതിങ്ങനെ പോവാണ് കേട്ടോ. ഇങ്ങനെ പോയി അങ്ങനെ പോകണം. അവിടെ അടിപൊളിയാണ്. പക്ഷെ അങ്ങോട്ടൊന്നും ഇപ്പൊ പോണില്ല. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറേ പണിയാണ്. ഇപ്പൊ കയ്യിൽ ഉണ്ണിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നടക്കൂല. അപ്പൊ ഞാൻ ഈ ചുറ്റുപ്രദേശം മാത്രം ഒന്ന് ഇങ്ങനെ കാണിക്കാന്ന് ഇങ്ങനെ കരുതി കേട്ടോ. ഏ നല്ല സൂപ്പർ സ്ഥലങ്ങൾ. ചോല തട്ട ഈ പോണതാണ് ചോല. ഇങ്ങനെ പോകുക.
ആണ്ട് പോലെ കണ്ടില്ലേ ഞങ്ങളെ ചോല കണ്ടില്ലേ? എന്തോരം കുളിച്ചിട്ടുള്ള സ്ഥലമാണെന്നറിയോ? ഇവിടുന്ന് ഇങ്ങനെ പോകും. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഉം, അത്യാവശ്യം ആഴും അത്യാവശ്യം ഉം, പോത്ത് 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 അവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോണ്ടല്ലോ, ഇങ്ങനെ പോവും നടക്ക്. അങ്ങോട്ട് ഇറങ്ങൊന്നുമില്ല. ഇതാട്ടോ ഉറു പൊട്ടണ നോക്കിയേ. ഇതാണ് ഞാൻ പറഞ്ഞത് ഉറു പൊട്ടണ വെള്ളം. ഇവിടുന്ന് ഇങ്ങനെയാണ് അങ്ങോട്ട് പോണ കേട്ടോ. ഈ എന്തിലും ഉറു പൊട്ടണ
അതങ്ങനെ
ഉറു പൊട്ടണ അടിയുന്നേ. കോഴി പൂട്ടിക്കോ, പൂട്ടണ്ട. ആ എന്നാ പപ്പ പപ്പ കാണിച്ചുതരാം.
നേരെ കൊളുത്ത് പോയാൽ മുങ്ങി പൊന്തില്ലേ?
ആ നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ നിക്കുമ്പോ. ബാ ചളിയാണ്. ആ ആ
മുമ്പ്
ഉമ്പോ മഴ പെയ്യുമ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടം. കാരണം ഈ പച്ച തിമലൊക്കെ വെള്ളം ഇങ്ങനെ തട്ടി നിൽക്കണ കാണുമ്പോഴേ അതൊരു പ്രത്യേക ഒരു വൈബാണ്, ഒരു പ്രത്യേക ഒരു രസം തട്ടിയ.
ഉമ്മ.
ഇമ്പം.
എങ്ങനൊക്കെ എങ്ങനൊക്കെ പോയി തെരഞ്ഞു കൊടുത്തു.
ഉം. നല്ല രസമില്ലേ പച്ചപ്പ് കാണാൻ? എന്താ ഭംഗിയല്ലേ? നല്ല ഇഷ്ടമാണ് ഈ ഒരു മഴ പെയ്യുമ്പോഴേട്ടോ പച്ചുള്ളിടത്ത് കൂടി ഇങ്ങനെ നടക്കാൻ നല്ലൊരു ഇഷ്ടമുള്ളൊരു ഇതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതില്, ജസ്റ്റ് നമ്മൾ അടുത്ത സ്ഥലങ്ങളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പൂച്ച പൂച്ചട്ടോ അമ്പടിക്കണ്ട പാവല്ലേ.
അമ്പ
വന്നാ മഞ്ചാടിക്കൂടി പിന്നെ പെറുക്കവാ. ചുന്ദരിയേ പൂച്ചനെ കണ്ടിട്ടേ ചുന്ദരിയേന്ന് പറയാണ് ഉണ്ണി അല്ലേ? ചുന്ദരിയേ. ആ അങ്ങനെ നമ്മള് റോട്ടിലെത്തി. രണ്ടിടത്ത് കൂടി പോവാം, അങ്ങനെയും പോവാം അങ്ങനെയും പോവാട്ടോ. ഇങ്ങനെ പോണാണ് എനിക്കിഷ്ടം. ബാ, നമ്മളെ വീട്ടിലേക്ക് പോണ റോഡാണ് ഈ റോഡ്. ഇങ്ങനെ ഉണ്ട് പോകും വീട്ടിലേക്ക്. ഇതൊക്കെ ഇപ്പത്തെ കാറ്റിന് വീണതാട്ടോ. ഇതൊക്കെ പൊട്ടി ഇങ്ങനെ പോകും വീട്ടിക്ക്. ആ, അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പൊ ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതിൻ്റെ അടുക്ക് ഉമ്മ ഒന്നുകൂടെ ഒന്ന് വീണു, ഹോസ്പിറ്റലിലാണ്. സർജറി കഴിഞ്ഞു. കാലിന്റെ തൊടന്റെ ഭാഗത്തുള്ളൊരു എല്ല് പൊട്ടുണ്ട് കേട്ടോ. സർജറി കഴിഞ്ഞു, ഇപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവും. മൂന്ന് ദിവസമായി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. വയർത്തു, കയ്യിൽ ഉണ്ണിയുണ്ട്, ഫോണും എല്ലാം കൂടെ പിടിച്ചിങ്ങനെ വന്നപ്പോൾ കുഴങ്ങി. ഇതിലെ പോവാ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പൊ ജസ്റ്റ് നമ്മളെ ഏരിയ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി വന്നതായിരുന്നു. അപ്പൊ ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ടാറ്റ കൊടുക്ക്. ടാറ്റ, ഇനി ടാറ്റ കൊടുക്ക്. ഓക്കെ, അപ്പൊ ശരി.